നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. പുതിയതായി ജനനം രജിസ്റ്റർ ചെയ്യൽ, നിലവിലുള്ള ജനന സർട്ടിഫിക്കറ്റിലെ ചെറിയ തെറ്റുകൾ തിരുത്തൽ, അതിലെ ഡേറ്റ് ഓഫ് ബർത്തുകൾ അടക്കമുള്ള കാര്യങ്ങൾ തിരുത്താൻ സാധിക്കുമോ, പേര് ചേർക്കാത്ത ആളുകൾക്ക് എങ്ങനെയെല്ലാം പേര് ചേർക്കാം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ SIR voter പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അതുപോലെ തന്നെ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം നമ്മോട് ചോദിക്കുന്ന രേഖയാണ് നമ്മുടെ ജനനം തെളിയിക്കുന്ന രേഖ. ജനസ്ഥലം തെളിയിക്കുന്ന രേഖയായി നമ്മുടെ കൈവശമുള്ളത് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ SLC book, passport എന്നീ മൂന്ന് രേഖകൾ മാത്രമാണ് നമ്മുടെ ജനനം തെളിയിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജനസ്ഥലം തെളിയിക്കുന്ന രേഖയായിട്ടുള്ളത്. ബാക്കിയുള്ള ഒരു രേഖയിലും നമ്മുടെ ജനസ്ഥലം എവിടെയാണെന്ന് രേഖപ്പെടുത്താറില്ല. ഈ ഒരു കാര്യങ്ങളിൽ മാത്രമാണ് നമ്മുടെ ജനനം എവിടെയാണെന്ന് തെളിയിക്കാറുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട രേഖയാണ് ജനന സർട്ടിഫിക്കറ്റ്. അത് എങ്ങനെ നമുക്ക് ലഭിക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ രണ്ട് രൂപത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട ആളുകൾ, അതല്ലെങ്കിൽ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ. ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം നഷ്ടപ്പെട്ട ആളുകൾക്കാണെങ്കിൽ അവർക്കിത് ഓൺലൈനിൽ നിന്നും ലഭിക്കും. ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവർക്കിത് ഓൺലൈനിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിന് ആപാടെ വേണ്ടത് അവരുടെ ജനനത്തീയതി, മാതാവിൻ്റെ പേര്, ജനനം രജിസ്റ്റർ ചെയ്ത എവിടെയാണ് ആ സ്ഥലത്തിൻ്റെ പേര്, അതല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പേര്, ഇത്ര മാത്രം നമുക്കത് മതിയാകും. കൂടുതൽ രേഖകളൊന്നും ആവശ്യമില്ല. ഇത് വെച്ച് നമുക്ക് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ കെ സ്മാർട്ട് വെബ്സൈറ്റിൽ നിന്ന് നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതിൽ തെറ്റുകളുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ SLC book, ഇതിൽ എങ്ങനെയാണ് നമ്മുടെ പേരുള്ളത് അതുപോലെ തന്നെയാണ് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിലെ പേരും ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ സർനെയിമുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ സർനെയിമിൻ്റെ ഷോർട്ട് ഫോം ഉണ്ട് എങ്കിൽ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിലും ഈ ഷോർട്ട് ഫോം ഉണ്ടായിരിക്കണം. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ ഷോർട്ട് ഫോം ഉണ്ട്, നമ്മുടെ SLC ബുക്കിൽ ഷോർട്ട് ഫോം ഇല്ലെങ്കിൽ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിലും ഷോർട്ട് ഫോം ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ തിരുത്തണം. അതുപോലെ തന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ മാതാപിതാക്കളുടെ പേരിലും ഇത് ബാധകമാണ്. സ്പെല്ലിംഗ് തെറ്റുകളോ അതല്ലെങ്കിൽ സർനെയിമിൻ്റെ കൂടെ ഷോർട്ട് നെയിമോ ഒന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇങ്ങനെയുള്ള ആളുകൾക്കും ഇപ്പോൾ ഇത് ഓൺലൈനായി തന്നെ തിരുത്താൻ സാധിക്കും. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, വിദേശത്തുള്ള ആളുകൾ, അക്ഷയ കേന്ദ്രങ്ങളിൽ പോകാൻ മടിയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ ഓൺലൈനായി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് നമ്മളുമായി ഓൺലൈൻ ബന്ധപ്പെടണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ആദ്യം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് വരുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും.
വെറും 29 രൂപ മാത്രമാണ് നിങ്ങൾ അവിടെ പേ ചെയ്യേണ്ടത്. അങ്ങനെ 29 രൂപ നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ വാട്സപ്പിൽ മറുപടി തരുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് അതെങ്ങനെ പ്രിൻ്റ് എടുക്കാം, കൈവശമുള്ള ആളുകൾക്ക് അതിലെ തെറ്റുകൾ എങ്ങനെ തിരുത്താം, ഈ പുതിയ ജനനം രജിസ്റ്റർ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം നമ്മൾ നിങ്ങളുടെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മളിങ്ങനെ ഒരു കാര്യമായി മുമ്പോട്ട് വന്നത് നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ആദ്യത്തെ വീഡിയോസിലെല്ലാം നമ്മൾ കൊടുത്തിരുന്നു. പിന്നീട് ഒരുപാട് മെസ്സേജുകൾ വന്നതോടുകൂടി തന്നെ നമുക്ക് അത് മറുപടി നൽകാൻ സാധിക്കാതെയായി. അതിനാണ് ഒരു 29 രൂപ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. അവിടെ നിങ്ങൾക്കുമായി ബന്ധപ്പെടാൻ സാധിക്കും. ഇനി ഇത്രയും കാലം ജനനം രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോഴും ജനന സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ കടമ്പകൾ കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ 30 വയസ്സാണുള്ളതെങ്കിൽ ഇപ്പോൾ 50 വയസ്സുള്ള ഒരാൾ നമുക്ക് ജാമ്യം സാക്ഷ്യപത്രം നൽകേണ്ടി വരും. നമ്മുടെ വയസ്സിനേക്കാളും 20 വയസ്സ് കൂടുതലുള്ള ആളുകളായിരിക്കണം ഇതിന് സാക്ഷ്യപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളുടെ എല്ലാം സ്കൂൾ സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശമുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നമ്മൾ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കൂടുതൽ പറഞ്ഞതുകൊണ്ട് തന്നെ എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ വാട്സപ്പിൽ മറ്റു കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് 70 വയസ്സായി, 80 വയസ്സായി, ജനന സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ 70 വയസ്സുള്ള ആളുകൾക്ക് 90 വയസ്സുള്ള ആൾ ജാമ്യം നിൽക്കാറുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജനന സർട്ടിഫിക്കറ്റ് തെറ്റുകൾ തിരുത്താൻ എന്തെല്ലാം രേഖകൾ വേണം എന്നുള്ളതാണ്. നമ്മൾ മുകളിൽ പറഞ്ഞു പേര്, മാതാപിതാക്കളുടെ പേരെല്ലാം തിരുത്താൻ എന്തെല്ലാം രേഖകൾ വേണം എന്നുള്ളതാണ്. നമ്മുടെ പേര് ഏത് രേഖയിൽ തിരുത്താനും, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പാസ്പോർട്ട് ആയിക്കോട്ടെ, എവിടെയും നമ്മുടെ പേര് തിരുത്താൻ നമുക്ക് വേണ്ടത് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റാണ്, അതല്ലെങ്കിൽ SLC ബുക്കാണ്. 10ാം ക്ലാസ് വരെ കഴിഞ്ഞ ആളുകൾക്ക് SLC book ലഭിക്കും. ഈ 10ാം ക്ലാസ്സിന് മുമ്പ് സ്കൂൾ നിർത്തിയ ഒരുപാട് ആളുകളുണ്ട്. 8ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും 2ാം ക്ലാസ്സിലും സ്കൂൾ നിർത്തിയ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അവർ പഠിച്ച സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്കൊരു സ്കൂൾ സർട്ടിഫിക്കറ്റ് രൂപത്തിലുള്ളൊരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഈ രണ്ട് സർട്ടിഫിക്കറ്റ് കൈവശമുള്ള ആളുകൾക്ക് മാത്രമാണ് ഏത് രേഖയിലും നമ്മുടെ പേര് തിരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ SLC ബുക്കിലൊരു പേരും നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ മറ്റൊരു പേരുമാണെങ്കിൽ നമുക്കത് ഓൺലൈനായി തിരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ മാതാപിതാക്കളുടെ പേരുണ്ടാകും. അങ്ങനെ പേരുള്ള ആളുകൾക്ക് അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടെങ്കിൽ മാത്രമാണ് ഇത് തിരുത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ആളുടെ ജനന സർട്ടിഫിക്കറ്റ് നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് മലയാളത്തിൽ പേരുകളുണ്ടാകും, ഇംഗ്ലീഷിൽ പേരുകളുണ്ടായിരിക്കില്ല. അതുപോലെ ചില ആളുടേത് മലയാളത്തിൽ മാത്രമാണ് പേരുള്ളത്, ഇംഗ്ലീഷിൽ പേരില്ല. ഇംഗ്ലീഷിൽ പേരുണ്ടാകും, മലയാളത്തിൽ പേരില്ലാത്ത അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും അതിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം അതിപ്പോൾ ഓൺലൈൻ ശരിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡ് നമ്പർ അതിൽ ലിങ്ക് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ആധാർ കാർഡ് ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാം. വാട്സപ്പ് നമ്പർ നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. ആ വാട്സപ്പിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.